ചേർത്തല വയലാർ ജംഗ്ഷനിൽ അഗ്നിബാധ. ദേശീയപാതയോരത്ത് ആളൊഴിഞ്ഞ കുറ്റിക്കാടിനും ഉണക്ക പുല്ലിനുമാണ് തീപിടിച്ചത്. ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
ദേശീയപാതയിൽ വയലാർ കവലയ്ക്ക് സമീപത്ത് റോഡിന് കിഴക്ക് വശത്ത് കാട് പിടിച്ചു കിടക്കുന്ന ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ഉണങ്ങിയ മരങ്ങളും പുല്ലുകളും കത്തിച്ചാമ്പലായി. പറമ്പിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് നാട്ടുകാരാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. ചേർത്തലയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ നേരം പരിശ്രമിച്ചാണ് തീയണച്ചത്. ആർക്കും പരിക്കില്ല. വൈദ്യുതി ലൈനിൽ നിന്ന് തീപ്പൊരി വീണതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ലൈൻ ഷോർട്ടായിട്ട് തീപ്പൊരി വന്ന് കാടിനകത്താക്കി വീണ് അത് പിടിച്ചാണ്. ഇത് മൊത്തം കാടായിട്ട് നിൽക്കുകയായിരുന്നു. അത് മൊത്തം അങ്ങ് ആളി കത്തി കത്തി അങ്ങോട്ട് വന്ന് അവിടെ കുറച്ച് ടയർ കിടപ്പുണ്ടായിരുന്നു, അതുൾപ്പെടെ അങ്ങോട്ട് കത്തി മൊത്തം ആളി പെട്ടെന്നായിരുന്നു പടർന്നത്. ഫയർഫോഴ്സിനെ വിളിച്ച് അവർ ഒരു 10 മിനിറ്റിനുള്ളിലാണ് വന്നത്. അത്രയും പെട്ടെന്ന് വന്നതുകൊണ്ട് ഇത് ഇത്രയും അണക്കാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ വൻ ദുരന്തമായിരുന്നു ഇവിടെ ഉണ്ടായേനായിരുന്നു. ഈ വീടുകളെല്ലാം നശിച്ചു പോയേനായിരുന്നു. അത്രയും ആഴത്തിലാണ് ഈ തീ അങ്ങോട്ട് ആളി കത്തിയായിരുന്നു.